നമസ്കാരം. സന്നിധാനത്ത് SABARIMALA യിൽ എല്ലാം തവിടുപൊടിയായിരിക്കുകയാണ്. പോലീസിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും സംവിധാനങ്ങൾ മുൻകൂട്ടി കാലൊക്കെ കൂട്ടി തന്നെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഒന്നും നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഗവർണർ കൂടിയായിരുന്ന കുമ്മനം രാജശേഖരനാണ്. രേട്ടൻ നമസ്കാരം. കഴിഞ്ഞ ദിവസം SABARIMALA യിൽ പോയിട്ട് വന്നതാണല്ലോ, എന്തൊക്കെയാണ് അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലായത്? ഈ ഒന്നാം തീയതിയും രണ്ടാം തീയതിയൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്?
SABARIMALA യിലെ സ്ഥിതി വളരെ പരിതാപകരമാണ്. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഒരു തീർത്ഥാടനത്തിന് പ്രവർത്തിക്കാനും തയ്യാറെടുപ്പുകൾക്കും മുന്നൊരുക്കങ്ങൾക്കും വേണ്ട വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനുമൊക്കെ ഏതാണ്ട് പത്ത് ഒമ്പത് പത്ത് മാസം ഉണ്ടായിരുന്നു. ആ ഒമ്പത് പത്ത് മാസമൊക്കെ ഒന്നും ചെയ്യാതെ SABARIMALA യോട് ഇത്രയധികം നിഷേധാത്മകമായ അവഗണനാപരമായ ഒരു നിലപാട് സ്വീകരിക്കാൻ എന്താണ് കാരണം? സർക്കാരിന് അങ്ങനെ ഒരു SABARIMALA യോട് ഇത്ര വലിയ വിരോധവും ശത്രുതയും ഉണ്ടായത് എന്തുകൊണ്ടാണ്? ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ എല്ലാവരും വിചാരിച്ചു SABARIMALA യ്ക്ക് ഏതാണ്ട് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. ഒന്നും ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, SABARIMALA യുടെ യശസ്സ് നശിപ്പിക്കാൻ, SABARIMALA യുടെ ഖ്യാതി ഇല്ലാതാക്കാൻ ആണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ വ്യക്തമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറി, അത് പുതിയൊരു ദേവസ്വം ബോർഡ് വന്ന് വന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. വേണ്ട വിധത്തിൽ മുൻകൂട്ടി നോക്കിക്കാണാൻ കഴിഞ്ഞില്ലെന്ന് പറയുന്ന ആ ഒരു വിശദീകരണം, വിശകലനം ശരിയല്ല. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റേ മാറിയുള്ളൂ, ബാക്കി മെമ്പറുണ്ടല്ലോ, ദേവസ്വം കമ്മീഷണറുണ്ടല്ലോ. ആ മെമ്പറാണെങ്കിൽ കഴിഞ്ഞ വർഷവും തീർത്ഥാടനം നടത്തി പരിചയവും കണ്ട് അതെല്ലാം നോക്കി കണ്ട ഒരാളാണ്. ഇവരെല്ലാം ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടിത് സ്വീകരിച്ചില്ല? ഒരു ബോർഡ് പ്രസിഡന്റ് മാറിയാൽ എല്ലാം തകിടം മറിയുന്നതാണോ SABARIMALA യുടെ അവിടുത്തെ ക്രമീകരണ പ്രവർത്തനം? ഇത് എത്രയോ വർഷക്കാലമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, ഇതൊരു പുതിയ കാര്യമല്ല. SABARIMALA തീർത്ഥാടനം വളരെ വളരെ വർഷക്കാലമായി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ വൃശ്ചികം ഒന്നാം തീയതി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിയ സന്ദർഭം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലത്തുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ മകരവിളക്ക് കാലത്തൊക്കെ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെ ആൾ കൂടിയത് കൊണ്ടാണോ അതോ വേണ്ട വിധത്തിലുള്ള ക്രമീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാതെ പോയതുകൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശദീകരണം നൽകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം, SABARIMALA യിൽ എത്തിയിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ അവർ എണ്ണക്കൂടുതലുകൊണ്ടല്ല, അവിടെ അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതം ഒക്കെ അശാസ്ത്രീയമായ ഏർപ്പാട് കൊണ്ടാണ്. തിക്കും തിരക്കും നിയന്ത്രിക്കുക അല്ലെങ്കിൽ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം അവിടെ ഇല്ല. ക്രൗഡ് കൺട്രോളാണ്. ക്രൗഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചടി ഉണ്ടാവും. കൺട്രോൾ ചെയ്യുന്നത് എന്തിനാണ്? മാനേജ് ചെയ്യാണ് വേണ്ടത്. വരുന്നവരെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണം. അവർക്ക് വെള്ളം കൊടുക്കണം, അവർക്ക് എന്തെങ്കിലും കഴിക്കാനൊരു ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുക്കണം, അതുപോലെ അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ അവർ അസ്വസ്ഥമാവില്ല. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല, അവിടെ മലമൂത്ര വിസർജന സൗകര്യമില്ല, പമ്പയാണെങ്കിൽ മലിനമായി, മാലിന്യം കൊണ്ട് നിറഞ്ഞു. അതുപോലെ തന്നെ വൃത്തിഹീനമാണ് അവിടുത്തെ ലാട്രിൻ സൗകര്യങ്ങളെല്ലാം വൃത്തിഹീനമായി, ശുചി മുറികളെല്ലാം വൃത്തികേടായി. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതൊന്നും മുൻകൂട്ടി അതൊന്നും നേരെ വണ്ണം ചൊവ്വേ അതൊന്നും ആക്കിയെടുക്കാനുള്ള ശ്രമം നടത്തിയില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഇനി മറ്റൊരു കാര്യം എന്താ എന്താണ് അവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽ പറ്റില്ല എന്ന് പറയുന്നു. ശരി, പ്ലാസ്റ്റിക് ബോട്ടിൽ നിരോധിച്ചു, പക്ഷേ ബദലേർപ്പാട് ചെയ്യണ്ടേ? ബദലേർപ്പാട് എന്താണ്? ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ടിന്നുകൾ കിട്ടും, ക്യാനുകൾ കിട്ടും, അല്ലെങ്കിൽ ബോട്ടിലുകൾ കിട്ടും. അതിൽ വെള്ളം കൊടുക്കണം. വെള്ളം ആക്കി എത്രയോ കമ്പനികളുണ്ട്, അവിടെ വിളിച്ചു വരുത്തി അവരെ കൊണ്ടത് കുടിപ്പിക്കണം. അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തി ചോദിച്ചു വാങ്ങിച്ച ദുരിതമാണ്, ദുരന്തമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദി സർക്കാരാണ്. സർക്കാരാണ് ഇത് ചെയ്യേണ്ടത്. അവലോകന യോഗം നടന്നില്ല. എല്ലാ വർഷവും മന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം നടത്തും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സും വരും. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ് ആരും കൂടിയിട്ടില്ല. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് എന്താ ചെയ്തതെന്ന് അറിയത്തില്ല. തമ്മിൽ തമ്മിൽ ഏകോപനമില്ല, ബന്ധമില്ല, തമ്മിൽ കമ്മ്യൂണിക്കേഷനില്ല. അപ്പോൾ സേഫ് പദ്ധതിയുണ്ട്, റോഡ് സുരക്ഷാ പദ്ധതി. അവിടെ വരുന്ന അപകടമുണ്ടായിക്കഴിഞ്ഞാൽ ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആൾക്കാർ ഉടനെ തന്നെ ചെന്ന് കാര്യങ്ങൾ ചെയ്യണം. ചെയ്യാറുണ്ട്. ഇപ്പോഴും ഒരു അപകടം ഉണ്ടായി, ഒരു ബസ് മറിഞ്ഞു, ആളുകൾക്ക് പരിക്ക് പറ്റി. അവിടെ ചെല്ലണമെന്നാൽ ക്രെയിൻ വേണം, അതുപോലെ തന്നെ മോട്ടോർ വാഹനത്തെ മെക്കാനിക്കുകൾ വേണം, അവർക്ക് വാഹനം വേണം. ഇതൊന്നും അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. സേഫ് സോൺ പദ്ധതി എന്നാണ് പറയുന്നത്. എന്ത് സേഫ് സോണാണ് അവിടെ? ഇപ്പോൾ സേഫ് സോൺ അല്ല വാസ്തവത്തിൽ, അപ അപകട മേഖലയായി മാറിയിരിക്കുകയാണ് SABARIMALA. അതുകൊണ്ട്
റേട്ട, അതിൻ്റെ ഒപ്പം തന്നെ നേരത്തെയൊക്കെ റേട്ടനൊക്കെ ഈ ഹിന്ദു സംഘടനകളിലൊക്കെ നേതൃത്വത്തിലിരുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ അവിടെയൊക്കെ ബിസ്ക്കറ്റോ വെള്ളമോ കുടിവെള്ളമോ ചുക്ക് കാപ്പിയോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഹിന്ദു സംഘടനകളെ അനുവദിച്ചിരുന്നു. പക്ഷേ ഹിന്ദു സംഘടനകളെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ സംഘടനകളെയും സന്നിധാനത്തുനിന്നും SABARIMALA യിൽ നിന്നും അടിച്ചോടിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. അതും ഈ പറയുന്ന ഈ പ്രശ്നങ്ങളുടെ ഒരു ആക്കം കൂട്ടിയിട്ടില്ലേ?
അവിടെ വാസ്തവത്തിൽ പല രംഗത്ത് പ്രവർത്തിക്കുന്നവർ തമ്മിൽ തമ്മിലുള്ള പരസ്പര ധാരണയും പരസ്പര സഹവർത്തിത്വവും ഒക്കെ കൂടി ഉരുത്തിരിഞ്ഞാണെങ്കിൽ മാത്രമേ അവിടുത്തെ ഒരു തീർത്ഥാടനം ശരിയാകാൻ പറ്റുള്ളൂ. ഇത് പുസ്തകം നോക്കി പഠിക്കാവുന്നൊരു കാര്യമല്ല, ഒരാളെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കാവുന്നൊരു കാര്യമല്ല. ഇത് മനസ്സ് പരുവപ്പെടണം. ഇപ്പോൾ ധാരാളം ട്രസ്റ്റുകളും സന്നദ്ധ സംഘടനകളും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം, അവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായിട്ട് ചികിത്സാ സൗകര്യം കൊടുക്കണം. ചികിത്സാ സൗകര്യം കൊടുക്കണം, അതിന് എക്സ്പെർട്ടായിട്ടുള്ളവരാരാണ്? ഒന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിൻ്റെ ആശുപത്രിയുണ്ട്, അതല്ലെങ്കിൽ സത്യസായി ത്തിൻ്റെ ആശുപത്രിയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള ആശുപത്രികളുണ്ട്. അവരുടെ സേവനം ഉപയോഗപ്പെടുത്തണം. അവർ വരാൻ തയ്യാറാണ്, അവരെ തൊടിയിക്കില്ല. പിന്നെ എങ്ങനെയാണ് അങ്ങനെയാണ് അപ്പോൾ പരിക്കേറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ അവർ മൊബൈൽ ഹോസ്പിറ്റൽ വരെ നടത്താൻ തയ്യാറാണ്, നടത്തിയതുമാണ്. പക്ഷേ അവരൊക്കെ ഒരു മൂന്നാല് വർഷത്തിനിടയിൽ എല്ലാവരെയും തല്ലി ഓടിച്ചു, ആരും ഇവിടെ വേണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ സൗകര്യമുണ്ടോ? അതുമില്ല. ഗവൺമെൻറ് എന്നാൽ നല്ലൊരു ആശുപത്രി അവിടെ ഇതുവരെ പണിതിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോഴും മെഡിക്കൽ രംഗത്ത് വേണ്ട സേവന പ്രവർത്തനം നടത്താനുള്ള സ്റ്റാഫ് എത്തിയിട്ടില്ല.
ഇന്നലെ പലപ്പോഴും പല സ്ഥലത്തുനിന്നും ഓക്സിജൻ ഓക്സിജൻ എന്ന് പറഞ്ഞ് വിളിച്ചു പോകുന്ന ശബ്ദം നമുക്ക് കേൾക്കാമായിരുന്നു. അത്രയ്ക്കും ബുദ്ധിമുട്ടുകയാണ്. മുമ്പൊക്കെ നമ്മൾ മല കയറുന്നതിൻ്റെ ഘട്ടത്തിൽ താൽക്കാലികമായിട്ടുള്ള വിവിധ സംഘടനകളുടെ എൻ എസ് എസിൻ്റെയും ഈ പറയുന്ന അമൃതാനന്ദമയി ഹോസ്പിറ്റലിൻ്റെയും അങ്ങനെയൊക്കെ വിവിധ സംഘടനകളുമായിട്ടുള്ള ഓക്സിജൻ പാർലർ സംവിധാനം, താൽക്കാലിക സംവിധാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നു. അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല ഈ ഘട്ടത്തിൽ.
അല്ല, ഒരു അടിസ്ഥാന സൗകര്യമില്ല. ഞാൻ പറഞ്ഞ ഓക്സിജൻ പാർലർ, അതുപോലെ തന്നെ സ്ട്രെച്ചർ സർവീസ്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് അവരെ കൊണ്ടുപോകണ്ടേ, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണ്ടേ? എങ്ങനെയാണ് ഈ തള്ളിലും തിരക്കിലും പറ്റി? ഇപ്പോൾ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറയുന്നു, അയാളെ രക്ഷിക്കാമായിരുന്നു, സ്ട്രെച്ചർ സർവീസ് ഉണ്ടായിരുന്നാൽ മതി. പെട്ടെന്ന് ഈ പറഞ്ഞ ഓക്സിജൻ പാർലർ, അതുപോലെ തന്നെ ഈ ഹൃദ്രോഗ സംബന്ധമായ രോഗങ്ങൾ നോക്കാനുള്ള സെൻറ്ററുകൾ, ഇതൊക്കെ അടിക്കടി ഓരോരോ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു, ഡോക്ടർമാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാതെ എങ്ങനെയാണ് ഒരു തീർത്ഥാടനത്തെ ഇവർ നേരിട്ടത്? എന്ത് കൈവശം സൗകര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ഒരു വലിയ തീർത്ഥാടനം? അപ്പോൾ അവരെ ഈ കഷ്ടപ്പാടിൻ്റെ ദുരിതത്തിൻ്റെ ചതിക്കുഴിയിലേക്ക് കൊണ്ട് വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊരു ചതിക്കുഴിയായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറഞ്ഞു? ഭയാനകമായ അന്തരീക്ഷമാണ്, കഴിഞ്ഞ സീസണിൽ വേണ്ട വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറയും. പക്ഷേ കഴിഞ്ഞ പ്രസിഡന്റ് എന്താ ഇന്നലെ പറഞ്ഞു? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന പരസ്പര വിരുദ്ധമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ആരോ ഒക്കെ കിടന്ന് കളിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇതിൻ്റെ അകത്ത് ചില ഗൂഢമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, അവരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് ഈ ഹിന്ദു വിശ്വാസികളോട്, ഹിന്ദു ക്ഷേത്രങ്ങളോട് മാത്രം ഈ ഒരു സർക്കാർ ഇത്തരത്തിലുള്ള നിലപാടെടുത്ത് അവരെ ഈ ട്രിഗർ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ട്രിഗർ ചെയ്യുന്നത്?
അല്ല, ഹിന്ദുക്കളുടെ മനോവീര്യം കെടുത്തുക എന്നുള്ളതാണ്, ആത്മവീര്യം നശിപ്പിക്കുക. SABARIMALA പോലെ ഹിന്ദുക്കളെ എല്ലാവരും ഒരുമിപ്പിക്കുന്ന ഒരു സങ്കേതം വേറെയില്ല. അപ്പോൾ അവിടെയെല്ലാം സുഗമമായിട്ട് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു സമൂഹത്തിൽ ഐക്യമുണ്ടാകും, വൈകാരികമായ ഒരു ഐക്യമുണ്ടാകും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് എപ്പോഴും ശിഥിലമാക്കാനാണ് ശ്രമിക്കുന്നത്. ഗവൺമെൻറ് കൂട്ടി യോജിപ്പിക്കാനല്ല, ശിഥിലമാക്കാനാണ്. അതുകൊണ്ടാണ് കോ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള ഏകോപനമല്ല, ശിഥിലമാക്കുക. ഒന്നും നേരെയാകരുത്, ഒന്നും ശരിയാവരുത്, അത് അതാണ്. പക്ഷേ അതേസമയം കിട്ടാനുള്ളത് എടുക്കുകയും വേണം. കോടിക്കണക്കിന് രൂപയല്ലേ SABARIMALA യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം വാഹനങ്ങൾ കേരളത്തിൽ വരികയാണ്. വന്നു കഴിഞ്ഞാൽ അവർ പെട്രോൾ അടിക്കുമ്പോൾ കിട്ടുന്ന വരുമാനം എത്രയാണ്? ആയിരം രൂപയുടെ പെട്രോൾ അടിച്ചാൽ അഞ്ഞൂറ് രൂപ കേരള ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഗവൺമെൻറ്റിന് ധാരാളം പണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പണം മുഴുവൻ ഊറ്റിയെടുക്കുകയാണ്. കറവ പശു ഊറ്റി ഊറ്റിയെടുത്തുകൊണ്ട് പോവുകയാണ്. അതേസമയം ഈ പശുവിന് തീറ്റയും കൊടുക്കില്ല, അതിനെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് എന്നൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്? വില എടുത്തു, പക്ഷേ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് നേരെയാക്കണ്ടേ? എത്ര ഇപ്പോൾ എട്ട് ഒമ്പത് കോടി രൂപ ചെലവഴിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്തുണ്ടായി? ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്താ ആ സമ്മേളനത്തിൽ പറഞ്ഞത്? ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരെ SABARIMALA യിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ്, ഇതൊരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനാണ്, ആ ആ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്തുണ്ടായി? എന്നിട്ട് ആ വാക്ക് കേട്ട് വിശ്വസിച്ച് വന്നവരാ. ആ വാക്ക് കേട്ട് വിശ്വസിച്ച് വന്നവരെ വാസ്തവത്തിൽ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കാതെ, ആഹാരം കൊടുക്കാതെ, കിടക്കാൻ ഇടം കൊടുക്കാതെ, അവരെ ഇട്ട് കഷ്ടപ്പെടുത്തി ബുദ്ധിമുട്ടിച്ച് ചെയ്ത ഒരു ചതിക്കുഴിയല്ലേ, ചതിയല്ലേ ചെയ്തത്, കൊടും ചതിയല്ലേ ചെയ്തത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഒരു ബലം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ ഒരു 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 എന്താ പറയുക, ആ ഒരു ശക്തി കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു ഇന്നലെ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാകാതെ പോയത് അവിടെ, അല്ലേ?
അത് തീർച്ചയായിട്ടും അതല്ലോ. എത്രയോ സ്റ്റാമ്പേഡുകൾ കണ്ടതാണ്. SABARIMALA സ്റ്റാമ്പേഡ് ഇതിനു മുമ്പ് ഉണ്ടായി നൂറ്റിരണ്ട് പേര് മരിച്ചതാണ്. പമ്പയിൽ അമ്പത്തിയേഴ് പേര് മരിച്ചതാണ്. SABARIMALA യിൽ തന്നെ ഈ നടപ്പന്തലിൽ കിടന്ന് ഇരുപത്തേഴ് പേര് മരിച്ചിട്ടുണ്ട് തള്ളലിപ്പെട്ട്. ഇതൊക്കെ മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. ഈ അനുഭവങ്ങളൊക്കെ അറിയാവുന്നവരാണ് ദേവസ്വം ബോർഡുകാർ. ആ ദേവസ്വം ബോർഡുകാർ ഇതൊക്കെ കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടും ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇത് അവിടെ ധാരാളം സ്റ്റാമ്പേഡ് ഉണ്ടായിട്ടുണ്ട്. കുടിക്കാൻ വെള്ളമില്ലാതെ ദാഹിച്ചു വലഞ്ഞ് അവിടെ ജീവൻ വെടിയേണ്ടി വന്നിട്ടുള്ളവരുണ്ട്. തീപിടുത്തമുണ്ടായിട്ടുണ്ട്. പല അനിഷ്ട സംഭവങ്ങളും ഉണ്ടായിട്ടുള്ള സ്ഥലമാണത്. ആ അനിഷ്ട സംഭവങ്ങൾ എല്ലാം കണ്ടിട്ടുള്ളവരാണ്. എന്നിട്ടും പാഠം പഠിക്കുന്നില്ല. ഇതുകൊണ്ടൊന്നും പാഠം പഠിക്കാൻ പോകുന്നില്ല. ഇവർക്കൊന്നും അറിയില്ല, SABARIMALA യെക്കുറിച്ച് യാതൊന്നും അറിയാൻ പാടില്ലാത്തവരാണ്. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് അവിടുത്തെ പോലീസ് കൺട്രോളറുണ്ട്, ഒരു അനിൽ എന്ന് പറയും. അദ്ദേഹം അദ്ദേഹത്തെ എന്തിനാ മാറ്റിയത് ഇപ്രാവശ്യം? തലേദിവസം അദ്ദേഹത്തെ എടുത്ത് മാറ്റി. അപ്പോൾ ഒന്നും അറിയാൻ പാടില്ലാത്ത ആളെ കൊണ്ട് നിയമിച്ചു.
എന്തായാലും SABARIMALA യിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് തന്നെ തീർത്ഥാടകർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ കൃത്യമായ പ്ലാനിംഗ് ഇല്ലാത്തതിൻ്റെ കാരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള KUMMANAM RAJASHEKARAN നമ്മളോട് പറഞ്ഞത്. തിരുവനന്തപുരത്തു നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.